ഇപ്പോൾ പറയുന്ന തുറന്നു പറിച്ചിലുകൾ ആണ് ഈ വാർത്തകൾക്ക് ഒരു ഹൈപ്പ് കൊടുക്കുന്നത് ഈ കാര്യത്തെ വളരെ കാര്യമായിട്ട് പൊതുജനങ്ങൾ ശ്രദ്ധിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അത് എങ്ങനെയാണ് പൊതുജനങ്ങൾ ഇതെങ്ങനെ മനസ്സിലാക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ടതുണ്ട് പക്ഷേ ഈ തുറന്നു പറച്ചിലുകൾ ഇപ്പോൾ ജയസൂര്യയുടെ പേര് പറഞ്ഞ ആള് പിന്നീട് അത് നടൻ ജയസൂര്യ അല്ല എന്ന് പറയാൻ ശ്രമിക്കുകയാണ് അപ്പം ഇതൊക്കെ ശരിക്കും നമ്മുടെ മെറിറ്റിനെ നഷ്ടപ്പെടുത്തും അപ്പോൾ ഇയാൾ ഇങ്ങനെയല്ലേ പറഞ്ഞത് അങ്ങനെയല്ലേ പറഞ്ഞതെന്ന് പറയുന്ന സംഭവം വരും പക്ഷേ ഇതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല ഇതൊരു കേന്ദ്രീകൃതമായ ഒരു പരിപാടിയല്ല പല സ്ഥലത്ത് ഇതിൻ്റെ പ്രതികരണങ്ങളും പക്ഷെ ഇതെങ്ങനെയാണ് നമ്മൾ ഇതിനെ നോക്കിക്കാണേണ്ടത് സി ഒന്നെന്ന് പറഞ്ഞാല് നമ്മൾ ഇത്രയും വലിയ ആളുകൾക്കെതിരെ അല്ലെങ്കിൽ ഒരു വലിയ പവർ സ്ട്രക്ചറിനെതിരെ തീരെ നിസ്സാരം എന്ന് തോന്നിക്കുന്ന ഇത് ഈ ഇൻഡസ്ട്രിക്കകത്ത് വലിയ വോയിസ് ഒന്നും ഇല്ലാത്ത അങ്ങനെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മനുഷ്യരല്ല വരുന്നത് അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് ഇത്രയും കാലത്ത് അവരുടെ അനുഭവങ്ങൾ അവരുടെ ഉള്ളിൽ ഈ പോറൽ അവർ കൊണ്ടു നടക്കുന്നുണ്ട് പിന്നെ വേറെ ഒന്നുണ്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു മുതലാളിക്ക് കീഴെ ഒരു കൃത്യമായ ഒരിടത്തിൽ ഒരു സ്ഥിരമായിട്ടുള്ള അംഗങ്ങളുടെ ഒരു പ്രവർത്തന മേഖലയല്ല സിനിമ എപ്പോഴും ഇത് സെറ്റുകളും ആളുകളും പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാം എല്ലാം മാറിക്കൊണ്ടിരിക്കും അപ്പം നമ്മൾ ഒരു സ്ഥലത്ത് ഉണ്ടാവുന്ന ഒരു ഒരു നടിക്കോ നടനോ ഉണ്ടാവുന്ന അനുഭവം വേറൊരിടത്തിൽ റിപ്പീറ്റ് ചെയ്യണമെന്നില്ല പക്ഷേ ഈ പവർ സ്ട്രാറ്റജിയിൽ ഏറ്റവും താഴെ നിൽക്കുന്ന മനുഷ്യർ ആദ്യം കണ്ടില്ല എന്ന് വെക്കുന്നത് നാളത്തെ ഒരു ഒരു സിനിമ ഞങ്ങളെ രക്ഷപ്പെടുത്തും എന്നുള്ള അവരുടെ ഒരു ആഗ്രഹം കൊണ്ടും കൂടിയാണ് അപ്പോൾ ചിലപ്പോൾ നാളെ അവർ രണ്ടാമത് അനുഭവിക്കുന്ന ഒരു സിനിമയിൽ ഈ പ്രശ്നങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ വെൽ ട്രീറ്റഡ് ആയതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ ഈ ആദ്യത്തെ അനുഭവത്തെ താൽക്കാലികമായി റദ്ദെയ്തേക്കും അപ്പം അതുകൊണ്ട് അന്നുണ്ടായ സംഭവം ഇപ്പോൾ പറയുന്നു എന്നുള്ളത് ചോദിക്കുന്നതിൽ ഒരു അർത്ഥവും ഇല്ല കാരണം നിങ്ങൾ ഒരു ഒരു വളരെ നിയതമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആകെ എപ്പോഴും കൺഫ്രണ്ട് ചെയ്യേണ്ടി വരുന്ന ഒരു മാനേജ്മെൻ്റേ ഉള്ളൂ ആ മാനേജ്മെന്റിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ അതിനകത്തെ തൊഴിലാളികളും മറ്റുള്ളവരും ആ വ്യക്തിക്കൊപ്പം നിൽക്കും മാക്സിമം ഉണ്ടാകും അതെ തൊഴിലിടത്തുനിന്ന് നിങ്ങൾക്ക് പോയാലും അതേ തൊഴിൽ നിങ്ങൾ പഠിച്ച ഒരു തൊഴിൽ നിങ്ങൾക്ക് വേറെ ഒരു ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പക്ഷെ സിനിമ എന്ന് പറഞ്ഞ ഒരു ഇൻഡസ്ട്രിക്കകത്ത് നടക്കുന്നൊരു പ്രശ്നം ഉണ്ടെന്ന് വെച്ചാൽ ഇത്രയും പവർലെസ് ആയിട്ടുള്ള മനുഷ്യന്മാർ ആദ്യമേ തന്നെ ഉന്നയിച്ചാൽ അവർ എന്നൊക്കെ മറ്റു സിനിമേന്ന് തന്നെ പുറത്തു പോവാണ് പിന്നെ ഇത് നോ പറയലാണ് ശരി നിങ്ങൾ വേറെ പാത്രം കഴുകാൻ പോയി കൂടെ നോ അതല്ല എൻ്റെ ഒരു ഉത്തരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലിയും കൂടെ ചെയ്യാൻ പറ്റണം അത് നിങ്ങൾ ഒരു സ്ത്രീ ആയി എന്നുള്ളതിൻ്റെ പുറത്ത് നിങ്ങളോട് എപ്പോഴും സെക്ഷൽ ഫേവർ ചോദിച്ചു എന്നുള്ളതിൻ്റെ പുറത്തൊക്കെ നിങ്ങൾക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അങ്ങനെയാണോ നമ്മളൊരു മനുഷ്യനോട് പറയേണ്ടത് അങ്ങനെയല്ലല്ലോ ഒരു ഫ്രജയിലായിട്ടുള്ള അതിനെ ഡീൽ ചെയ്യാൻ പറ്റാത്ത മനുഷ്യർക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ അപ്പോൾ അതിനുള്ള സാധ്യതയാണ് ഒരുക്കേണ്ടത് അല്ലാതെ നമ്മൾ ഒരിക്കലും ആണും പെണ്ണും തമ്മിൽ മിണ്ടരുത് കളിക്കരുത് അല്ല ഞാൻ പറഞ്ഞു കുറച്ചും കൂടി വാമത്തുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുകയും കളിയും ചിരിയും തമാശകളൊക്കെ ആയിട്ട് നിങ്ങൾ എപ്പോഴും ഈ സ്ത്രീകൾ കണ്ടുമ്പോൾ ഈ സെക്സ് ജോക്കുകൾ മാത്രം പറയുന്നത് നിർത്തുമോ നിങ്ങൾ അവരെ എപ്പോഴും ഒരു സെക്ഷൽ ഒബ്ജക്റ്റായിട്ട് മാത്രം കാണുന്നത് നിർത്തും അപ്പോൾ ഇത് എപ്പോഴും ഈ പെനിട്രൽ സെക്സും നടക്കണമെന്നില്ല പക്ഷെ ഓരോ നിമിഷം ഏതെങ്കിലും സ്ത്രീകള് അല്ലെങ്കിൽ അതിനകത്ത് ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീകളും ഈ ജോക്കിലൂടെ പോകുക എന്ന് പറഞ്ഞ ഒരു സുഖമുള്ള കാര്യമല്ല അത്രയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം അപ്പൊ ഇങ്ങനെ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ വരുന്നവര് എല്ലാവരും ഇത് മാറ്റി പറയുന്നു അങ്ങനെ എനിക്ക് അങ്ങനത്തെ കൗണ്ടർ നെറേറ്റീവ്സ് വരും അറിയാമായിരുന്നു ഇതിനെ തളർത്താനും തകർത്താനും പിന്നെ ഇത് എത്ര വലിയ ആളുകൾക്കെതിരാണ് ഈ ആരോപണങ്ങൾ പോകുന്നത് അപ്പൊ മേ ബി രണ്ടാമത്തെ തോട്ടിൽ അവർക്ക് അത് വേണ്ടിയിരുന്നില്ല പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടാവാം അപ്പൊ അതുകൊണ്ട് അവര് ഞാനിനി അത് ആളെ പേര് പറയുന്നില്ല എന്ന് പറയുന്നേക്കും പക്ഷെ ഇവിടെ നമ്മൾ കണ്ടത് ഗവൺമെന്റ് ബോഡിയുടെ മുന്നിൽ ഒരു മജിസ്ട്രേറ്റിന്റെ മുന്നിൽ എന്നുള്ളത് പോലെയാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഈ സ്ത്രീകൾ പോയി അവരെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുള്ളത് അതിനെ മുഖവേലേക്ക് എടുക്കുക എന്നുള്ളതാണ് ഗവണ്മെന്റ് ചെയ്യേണ്ട കാര്യം അല്ലാതെ അവർ തിരിച്ച് സ്ട്രെസ്സിൽ നിർത്തല്ല ഈ സ്ത്രീകളുടെ ഒരു ജനിക്കകത്ത് പത്തും പതിനഞ്ചും വർഷത്തെ അവരുടെ യാത്രക്കിടയിൽ അവർ തൊഴിലടത്തിൽ നിന്ന് അനുഭവിച്ച പല മാനസിക സംഘർഷങ്ങൾ അബ്യൂസുകൾ അവർ പറയുമ്പോൾ അത് മുഖവിലേക്ക് എടുക്കുകയും അവിടെ ഒരു എന്താ പറയണ്ടത് ക്ലൻസിങ് പ്രോസസ്സ് എന്താണ് ഗവൺമെന്റ് തലത്തിൽ വേണ്ടത് എന്തൊരു റൂൾസും റെഗുലേഷൻസാണ് കൊണ്ടുവരേണ്ടത് എന്നാണ് ചിന്തിക്കേണ്ടത് അല്ലാതെ ഇതിൻ്റെ ഇത്തരത്തിലുള്ള മറ്റു വളരെ ഫെരിഫ്രൽ ആയിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുവന്നതിനെ മൊത്തം റദ്ദെയ്യുന്ന ഒരു നറേറ്റീവ് ഒന്നു എന്തായാലും നമുക്ക് സ്വീകാര്യമല്ല ഇപ്പൊ ഗായിക ഗൗരി ലക്ഷ്മി പറയുമ്പോൾ അതിന്റെ മൈൻഡ് ആയിട്ടുള്ള അവസ്ഥയിൽ പോക്സോ യി എടുക്കാൻ പറ്റുന്ന അനുഭവങ്ങൾ അയാൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് അത്രയും നിരാശാജനകമാണ് ഈ ഗ്രൂപ്പ് എന്നുള്ള മനസ്സിലാക്കൽ അതൊരു ഉണ്ടാക്കുന്ന ഒരു സംഗതിയല്ലേ ചേച്ചി തീർച്ചയായിട്ടും അന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് തന്നെ വേശികളും കൂടിയുള്ള ഒരു സമൂഹമാണ് ആർക്കാണ് അതിൽ കൺസേൺ പത്ത് ലക്ഷത്തിലേറെ അമ്പത് അല്ലേ അപ്പൊ അത്രയും കുട്ടികൾ തന്നെ സെക്സ് ട്രാഫിക്കിങ്ങിൽ പെടുന്ന ഒരു ലോകത്താണ് നമ്മളിരിക്കുന്നത് അപ്പൊ നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ ഇത്തരത്തിൽ അപജയം വന്ന ഒരു സമൂഹത്തിനകത്ത് സിനിമ മാത്രം നന്നായി ഇരിക്കണം എന്നുള്ള വാശിയും ശരിയല്ല ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും നിലനിൽക്കുന്ന സ്പേസുകളാണ് അപ്പൊ നിങ്ങൾ ഇരിക്കുന്ന ഒരു സമൂഹത്തിന്റെ മൂല്യവും മൂല്യച്യുതികളും ഇതിനെ റിഫ്ലക്ട് ചെയ്യും ഇതിനെ കൂടുതൽ റിഫ്ലക്ട് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ പവർ ആയർക്ക് അത്ര അധികമാണ് ആരും അവിടെ കണ്ട്രോള് ചെയ്യാനില്ല ഈ പവർ സ്ട്രക്ചറിനെതിരെ ഒരു കംപ്ലൈന്റ് വന്നാൽ നമ്മളെ പരാതിയാണോ ആണ് കേൾക്കുക പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഇത്ര ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ജോണ്ടി പിച്ചിന്നൊക്കെയാണ് ഇവർക്ക് ഇത് തോന്നുന്നത് അതായത് അതിന് സ്വന്തം ഡിഗ്നിറ്റിയെ ബാധിക്കുന്നുണ്ട് ഇവർക്ക് ഡ്രോമ ഉണ്ടാവുന്നുണ്ടെന്നൊന്നും അവർ എടുക്കാൻ പറ്റുന്നില്ല കാരണം എന്താ അതിലും മോശമായൊരു സമൂഹമാണ് പുറത്ത് നിൽക്കുന്നത് അത്രയും വലിയ കാര്യം നടക്കണം അത് ഇവിടെ വന്നെന്താ മൂന്നു നേരം ഭക്ഷണം കിട്ടുന്നില്ല എന്നൊക്കെ ചോദിച്ചോളയും അല്ലെ സിനിമയിലൊക്കെ നിനക്ക് അഭിനയിക്കാൻ പറ്റിയില്ല അതന്നെ വലിയ ഭാഗ്യല്ലേ അല്ലെ നടന്മാരെ കാണാൻ പറ്റിയില്ലേ അതൊരു ഭാഗ്യല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് അതായത് ഹെലികോപ്റ്റർ കാണിച്ചിട്ട് വോട്ട് ചെയ്യാനിട്ട് കൊണ്ടുപോകുന്ന ഒരു ഒരു ഇന്ത്യൻ ജനാധിപത്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അപ്പൊ ബീഹാറിന്റെ വേറെ തരം അവസ്ഥകള് ഇൻഡസ്ട്രിയില് അത്രയും ഫ്യൂഡൽ ബോധം ഉള്ളത് കൊണ്ട് നിൽക്കുന്നു നിർഭാഗ്യവശാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഈ ഫിലിം ഇൻഡസ്ട്രിയിലാണ് ഈ ഫ്യൂഡൽ ഘടന കുറേ കൂടി ഉള്ളതെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് കാരണം അതിൻ്റെ ഒരു ദാസ്യ ദാസ്യവിധേയ മനോഭാവങ്ങൾ ഇത്രയ്ക്കും ഡിഗ്നിഫൈഡ് അല്ലാതെ മനുഷ്യൻ മനുഷ്യനോട് പെരുമാറുന്ന ഇടങ്ങളൊക്കെ കുറച്ചും കൂടി അധികം ആ തൊഴിൽ മേഖലയിലുണ്ടെന്ന് സമ്മതിക്കാതെ വയ്യ ജാതിയുടെ പുറത്താണെങ്കിൽ അപ്പം നമ്മൾക്ക് ഇതെന്ന് വെച്ചാൽ ഈ ജാതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉള്ളിലുണ്ടെന്നേ വെറുതെയാണ് ആ കുട്ടി എന്നിട്ട് പറഞ്ഞത് ഞാനങ്ങനെ ജാതി മതം ഒന്നും ഇല്ല പക്ഷെ അതിനൊരു വെയിറ്റേജ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്പ്യാരെന്നുള്ള പേര് വെക്കണമെന്നൊക്കെ പറയുന്നത് അത്ര നിഷ്കളങ്കല്ല അത് ജാതി ഉണ്ട് എന്നുള്ളതും തന്നെയാണ് അവർ പറയുന്നത് അല്ലെങ്കിൽ വേറെ ഒരാള് ഞാനങ്ങനെ ജാതി മതം ഉണ്ടോന്ന് നോക്കിയിട്ടോ ഒന്നുമല്ല മേനോൻ വാലി വെക്കുന്നൊക്കെ അവർ പറയുമ്പോൾ അതൊന്നും നിഷ്കളങ്കല്ല അതിനൊരു വെയിറ്റേജ് ഉണ്ട് അല്ലേ പുലിയെന്നും ജോനെന്നും പറയുന്നതും വെക്കുന്നേക്കാളും വെയിറ്റേജ് ഇല്ലേ അവിടെ അപ്പൊ അതൊക്കെ നമ്മൾ ഉണ്ടെന്ന് അഡ്മിറ്റ് ചെയ്യാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്നാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ട് നമ്മൾ അത് എക്നോളജ് ചെയ്യണം ഘടനാപരമായിട്ട് പ്രശ്നങ്ങളുണ്ട് അത് കുറച്ചും കൂടി രൂക്ഷമായിട്ട് ഇൻഡസ്ട്രിക്കുണ്ട് എന്ന് എക്നോളജ് ചെയ്യുന്നിടത്ത് നമുക്കൊരു പരിഷ്കൃത സമൂഹം എങ്ങനെയായിരിക്കണം എന്ന ചിന്തയിലേക്ക് പോകാൻ പറ്റും നിർഭാഗ്യവശാൽ അത് ഇല്ല ഇല്ല എന്ന് ഒരു തത്രപ്പാടുകളാണ് അവരെ തന്നെ അപകടത്തിൽപ്പെടുത്തിയത് പക്ഷേ ഇത് സിനിമ കാണാൻ പൈസ വേണം അപ്പോൾ കാശുള്ളവർക്കാണ് ആ വിനോദ ഉപാധിയെ കൂടുതൽ ആശ്രയിക്കാൻ കഴിയുക ഇപ്പം പാവപ്പെട്ടവരും ഈ പറയുന്ന കാശ് ഉണ്ടാക്കി വെച്ച് സിനിമ കാണും പക്ഷേ എങ്കിലും അത് ഫോക്കസ് ചെയ്യുന്നത് ഇത്ര രൂപ ഉള്ളവർക്കാണ് ഇത് കാണാൻ പറ്റുക ആ അത് ആ എൻ്റർടൈൻമെൻറ്റ് ഏരിയ തന്നെ അത്തരത്തിലുള്ളൊരു ഒരു ഒരു സംഗതിയാണ് അപ്പോഴും അതിൻ്റെ കണ്ടന്റ് ആക്കാൻ ശ്രമിക്കാറുള്ളത് കണ്ടൻറ്റ് ചിലതൊക്കെ മോഹിപ്പിക്കുന്ന കണ്ടന്റ് കാണാൻ വേണ്ടിയിട്ടായിരിക്കും സാധാരണക്കാരൻ ഇത് കാണുക നമ്മുടെ സിനിമയുടെ മലയാള സിനിമയുടെ വിഷയങ്ങൾ പലപ്പോഴും അത്തരത്തിലായിരിക്കും ഫിക്സ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മളൊരു തൊണ്ണൂറ്റമ്പത് ശതമാനം പ്രണയ സിനിമകളിൽ തന്നെ യങ്സ്റ്റേഴ്സ് ഇത് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അപ്പൊ അതിൻ്റെ ഇടയിലാണ് ചെറിയ ഡീവിയേഷൻസോ ചില തരത്തിലുള്ള പടങ്ങളോ ഒക്കെ നമുക്ക് ഉണ്ടായി പോകുന്നത് പക്ഷെ അതൊരു പൊതു സ്വഭാവമല്ല ഇതൊക്കെ സിനിമയുടെ ഗ്ലാമർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത് ഈ ഗ്ലാമർ ആഗ്രഹിച്ചാണ് പലരും ഈ സിനിമയ്ക്ക് ഉള്ളിലേക്ക് വരുന്നതും ഇല്ലെങ്കിൽ ചില ആശയങ്ങൾ പറയാൻ വേണ്ടിയിട്ടും ആൾക്കാർ വരുന്നുണ്ട് ഈ ഒരു പൊതു സ്വഭാവം സിനിമയുടെ പൊതു സ്വഭാവം ഈ പറയുന്ന ഏരിയയിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വായിക്കാൻ കൂടി ആ ഒരു പൊതു സ്വഭാവത്തെക്കുറിച്ച് ചേച്ചി ഇപ്പം വിലയിരുത്തണ്ടേ നമ്മൾ കേരളത്തിന്റെ ഒരു പൊതുമണ്ഡലം എന്ന് പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളധികം ഒരു മിഡിൽ ക്ലാസ് കൾച്ചർ തന്നെ ഉള്ളവർ തന്നെയാണ് അതിപ്പോൾ വർക്കിംഗ് ക്ലാസ് ആയിരിക്കുന്ന ഒരാൾക്ക് പോലും മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞൊരു ഉണ്ട് അത് വേറെ തന്നെയാണ് ആ സ്വഭാവം അധികം ഉള്ളവരാണ് നമ്മൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ അവിടെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ കാതലായ പ്രശ്നങ്ങളെ അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള അതിൻ്റെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന സിനിമകൾ സിനിമകളുണ്ടാകുമ്പോൾ കുറേ വർഷങ്ങളായിട്ട് മലയാളത്തിലെ മെയിൻ സ്ട്രീമിൽ അത്തരത്തിലുള്ള ഒരു പ്രശ്നം അത്തരത്തിലുള്ള ഒരു സബ്ജക്റ്റ് എടുക്കുന്ന പോലുമില്ല ഇനി ഒന്നും വേണ്ട മനുഷ്യബന്ധങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള കാതലായ കുറേ പ്രശ്നങ്ങളുണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ വരുന്ന സിനിമകളാണ് ത്രില്ലർ ജോണറാണ് നമ്മുടെ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷനാണ് ഇതല്ലാത്ത വേറൊരു പ്രശ്നം നമ്മുടെ സൊസൈറ്റിക്ക് ഇല്ലേ അപ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളൊന്നും ഇത് എൻറ്റർടൈൻമെന്റ് ഇൻഡസ്ട്രി ആണെന്ന് പറയുകയും ഇത് പക്ഷേ ഞാൻ പറഞ്ഞാൽ ഈ അടങ്ങുന്ന മനുഷ്യരും കൂടി പോയിട്ടാണ് ബോക്സ് ഓഫീസുകൾ ഉണ്ടാക്കുന്നത് എല്ലാവരും വീട്ടിലിരുന്ന് സിനിമ കാണാൻ തുടങ്ങി കഴിഞ്ഞ് തിയേറ്ററൊക്കെ പൂട്ടി പോകേണ്ടി വരും ഓൾറെഡി തന്നെ സി ക്ലാസ് തിയേറ്ററോ ബി ക്ലാസ് തിയേറ്ററൊക്കെ നമ്മളായിരുന്നു പോയി കഴിഞ്ഞ ഇപ്പോൾ പി വി ആർ പോലെയുള്ളതോ സിനിമ പോളിസിസ് പോലുള്ള തിയേറ്ററുകളെ ഉള്ളു അതായത് നൂറ് നൂറ്റി അൻപത് ഇരുന്നൂറ് പേരൊക്കെ ഇരുന്ന് കാണാവുന്ന തിയേറ്ററുകളിലേക്ക് അത് ചുരുങ്ങി വേറെ ഒന്നെന്ന് പറഞ്ഞ മനുഷ്യർ ഈ കാലത്ത് ഡിജിറ്റലൈസ് ചെയ്തതിന് ശേഷം നമുക്ക് ഭാഗ്യത്തിന് ഡാറ്റ അവൈലബിൾ ആയതുകൊണ്ട് എല്ലാതും ഇന്ന് എല്ലാം സിനിമയാണ് നമ്മൾ തന്നെ നമ്മൾ തന്നെ ഇറ്റ്സ് എൽഫേ കൊണ്ടാണ് നമ്മൾ തന്നെ റീൽസിലൂടെ ഒരു സിനിമകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അങ്ങനെ കുറെ എൻഗേജ്മെൻറ്റുകൾ എൻ്റർടൈൻമെൻറ്റുകൾ മാത്രമായിട്ട് ചുരുങ്ങുമ്പോൾ സിനിമയെക്കുറിച്ച് ഗൗരവമായ ആലോചനകള് സിനിമാ മേഖലയിൽ നിന്ന് ഇല്ലാതായി ഇത് വെറും ഇത് വെറും ഇൻഡസ്ട്രി ആണെന്നും പണമാണ് അതിൽ നിന്ന് കിട്ടേണ്ടത് എന്ന് പറയുമ്പോൾ കല എന്നുള്ളൊരു സംഗതി ഇതിൽ നിന്ന് ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ആർട്ട് സമൂഹത്തിന് ചെയ്യേണ്ടിയിരുന്ന മിനിമം ഉത്തരവാദിത്തങ്ങൾ പോലും സിനിമയ്ക്ക് ഇല്ലാതായി എന്നുള്ളൊരു രീതിയിലേക്ക് അത് മാറുന്നുണ്ട് അത്